spoken English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസവും ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. ആണ് എന്നെങ്ങനെ പറയാ? It's theirs, അത് അവരുടേതാണ്. It's theirs, അത് അവരുടേതാണ്. It's theirs, അത് അവരുടേതാണ്. എന്നെങ്ങനെ പറയാ? It's mine, അത് എൻ്റേതാണ്. It's mine, അത് എൻ്റേതാണ്. It's mine, അത് എൻ്റേതാണ്. എന്ന് പറയാ? That's mine, അത് എൻ്റേതാണ്. That's mine, അത് എൻ്റേതാണ്. That's mine, അത് എൻ്റേതാണ്. എന്റേതാണ് എന്നെങ്ങനെ പറയാ? That dresses are mine, ആ വസ്ത്രങ്ങൾ എൻ്റേതാണ്. That dresses are mine, ആ വസ്ത്രം എൻ്റേതാണ്. That dresses are mine, ആ വസ്ത്രം എൻ്റേതാണ്. That dresses are mine, ആ വസ്ത്രങ്ങൾ എൻ്റേതാണ്. വസ്ത്രങ്ങൾ എൻ്റേതാണ് എന്നെങ്ങനെ പറയാ? That dresses are mine, ആ വസ്ത്രങ്ങൾ എൻ്റേതാണ്. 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 എൻ്റേതാണ് എന്നെങ്ങനെ പറയാ? Those places are mine, ആ സ്ഥലങ്ങൾ എൻ്റേതാണ്. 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 എന്റേതാണ് എന്നെങ്ങനെ പറയാ? That's flower pot is mine, ആ പൂച്ചട്ടി എൻ്റേതാണ്. That's flower pot is mine, ആ പൂച്ചട്ടി എൻ്റേതാണ്. ഏതാണ് എന്നെങ്ങനെ പറയാ? That's flower pot is mine, ആ പൂച്ചട്ടി എൻ്റേതാണ്. That flower pot is mine, ആ പൂച്ചട്ടി എൻ്റേതാണ്. That flower pot is mine, ആ പൂച്ചട്ടി എൻ്റേതാണ്. That flower pot is mine, ആ പൂച്ചട്ടി എൻ്റേതാണ്. ഇരിക്കുന്ന കുട എൻ്റേതാണ് എന്നെങ്ങനെ പറയാ? The umbrella sitting in that corner is mine, ആ മൂലക്കിരിക്കുന്ന കുട എൻ്റേതാണ്. The umbrella sitting in that corner is mine, ആ മൂലക്കിരിക്കുന്ന കുട എൻ്റേതാണ്. The umbrella, ആ മൂലക്കിരിക്കുന്ന കുട എൻ്റേതാണ് എന്നെങ്ങനെ പറയാ? The umbrella sitting in that corner is mine, ആ മൂലക്കിരിക്കുന്ന കുട എൻ്റേതാണ്. The umbrella എന്ന് പറഞ്ഞാൽ കുട.
Sitting in that corner, ആ മൂലക്കിരിക്കുന്ന. സിറ്റിംഗ് ഇൻ that corner, ആ മൂലക്കിരിക്കുന്ന. Is mine, എന്റേതാണ്. The umbrella sitting in that corner is mine. ആ മൂലക്കിരിക്കുന്ന കുട എന്റേതാണ്. The umbrella sitting in that corner is mine. ആ മൂലക്കിരിക്കുന്ന കുട എന്റേതാണ്. ഏതാണെന്ന് എങ്ങനെ പറയാ? That house is mine. ആ വീട് എന്റേതാണ്. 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 അതെന്റേതായിരുന്നു എന്നെങ്ങനെ പറയാം? It was mine. അത് എന്റേതായിരുന്നു. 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 ഇപ്പോൾ വാസ് യൂസ് ചെയ്യുമ്പോൾ തന്നെ ആയിരുന്നു, അതായത് എന്റേതായിരുന്നു. Is, ആമൊക്കെയാണ് പ്രസൻറ്റ് ടെൻസിൽ യൂസ് ചെയ്യുക. വാസ് പാസ്റ്റ് ടെൻസിലാണ് യൂസ് ചെയ്യുക. വാസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലമാണ്. അപ്പോൾ അത് എന്റേതായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് വാസ് യൂസ് ചെയ്തത് കേട്ടോ. മുമ്പ് എന്റേതായിരുന്നു എന്നെങ്ങനെ പറയാ? It was mine before. അത് മുമ്പ് എന്റേതായിരുന്നു. It was mine before. അത് മുമ്പ് എന്റേതായിരുന്നു. It was mine before. അത് മുമ്പ് എന്റേതായിരുന്നു. It was mine before. Before പറഞ്ഞാൽ മുമ്പ്, അത് എന്റേതായിരുന്നു. It was mine before. അത് മുമ്പ് എന്റേതായിരുന്നു. എന്റേതായിരുന്നില്ല എന്നെങ്ങനെ പറയാ? It was not mine before. അത് മുമ്പ് എന്റേതായിരുന്നില്ല. It was not mine before. അത് മുമ്പ് എന്റേതായിരുന്നില്ല. It was not mine before. അത് മുമ്പ് എന്റേതായിരുന്നില്ല. It was not mine before. ആയിരുന്നില്ല എന്നെങ്ങനെ പറയാം? മുമ്പ് എന്റേതായിരുന്നില്ല എന്നെങ്ങനെ പറയാം? It was not mine before. അത് മുമ്പ് എന്റേതായിരുന്നില്ല. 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 എന്റെ കസ്റ്റഡിയിലായിരുന്നു എന്നെങ്ങനെ പറയാം? It was previously in my custody. അത് മുമ്പ് എന്റെ കസ്റ്റഡിയിലായിരുന്നു. It was previously in my custody. അത് മുമ്പ് എന്റെ കസ്റ്റഡിയിലായിരുന്നു. It was previously in my custody. അത് മുമ്പ് എന്റെ കസ്റ്റഡിയിലായിരുന്നു. It was previously in my custody. അത് മുമ്പ് എന്റെ കസ്റ്റഡിയിലായിരുന്നു. It was previously in my custody. അത് മുമ്പ് എന്റെ കസ്റ്റഡിയിൽ ആയിരുന്നു. ബാഗ് എന്റേതാണെന്ന് എങ്ങനെ പറയാ? The bag sitting there is mine. ആയിരിക്കുന്ന ബാഗ് എന്റേതാണ്. The bag sitting there is mine. ആയിരിക്കുന്ന ബാഗ് എന്റേതാണ്. The bag sitting there is mine. ആയിരിക്കുന്ന ബാഗ് എന്റേതാണ്. The bag sitting there is mine. ആയിരിക്കുന്ന ബാഗ് എന്റേതാണ്. കട്ടിൽ എന്റേതാണെന്ന് എങ്ങനെ പറയാം? The bed I am laying on is mine. കിടക്കുന്ന കട്ടിൽ എന്റേതാണ്. The bed I am laying on is mine. ആ കിടക്കുന്ന കട്ടിൽ എന്റേതാണ്. The bed I am laying on is mine. ആ കിടക്കുന്ന കട്ടിൽ എന്റെ, ആ കിടക്കുന്ന കട്ടിൽ എന്റേതാണ് എന്നെങ്ങനെ പറയാം? The bed I am laying on is mine. ആ കിടക്കുന്ന കട്ടിൽ എന്റേതാണ്. The bed I am laying on is mine. ആ കിടക്കുന്ന കട്ടിൽ എന്റേതാണ്. The bed I am laying on is mine. ആ കിടക്കുന്ന കട്ടിൽ എന്റേതാണ്. ഉള്ള പുസ്തകം എന്റേതാണ് എന്നെങ്ങനെ പറയാം? The book on that shelf is mine. ആ അലമാരയിലുള്ള പുസ്തകം എന്റേതാണ്. The book on that shelf is mine. ആ അലമാരയിലുള്ള പുസ്തകം എന്റേതാണ്. The book on that shelf is mine. ആ അലമാരയിലുള്ള പുസ്തകം എന്റേതാണ്. അലമാരയിലുള്ള പുസ്തകം എന്റേതാണ് എന്നെങ്ങനെ പറയാം? The book on that shelf is mine. ആ അലമാരയിലുള്ള പുസ്തകം എന്റേതാണ്. The book on that shelf is mine. ആ അലമാരയിലുള്ള പുസ്തകം എന്റേതാണ്. The book on that shelf is mine. ആ അലമാരയിലുള്ള പുസ്തകം എന്റേതാണ്. That book on that shelf is mine. ആ അലമാരയിലുള്ള പുസ്തകം എന്റേതാണ്. ഏതാണെന്ന് എങ്ങനെ പറയാ? That cricket bat is mine. ആ ക്രിക്കറ്റ് ബാറ്റ് എന്റേതാണ്. That cricket bat is mine. ആ ക്രിക്കറ്റ് ബാറ്റ് എന്റേതാണ്. That cricket bat is mine. ആ ക്രിക്കറ്റ് ബാറ്റ് എന്റേതാണ്. That cricket bat is mine. ആ ക്രിക്കറ്റ് ബാറ്റ് എന്റേതാണ്.